Tak tak din tak g tak tak din tak g tak ta tak.
Hello.
Hello, okay, അപ്പൊ നമ്മൾ കളിക്കാൻ പോകുന്ന ഒരു പൊളിക്കാച്ചി ഗെയിമാണ് സ്റ്റിക് മാൻ ഫോളിംഗ് എന്ന് പറയുന്ന ഒരു കിണ്ണം കാച്ചി ഗെയിം ആട്ടോ കേസ്.
ഞാനാണ്
ഓക്കെ, അപ്പൊ നമ്മുടെ
അരച്ചു പൊടിച്ച് ചോര തെറിപ്പിച്ച് എടുക്കണം ഗെയിം.
നമ്മ ഇതില് പൊളിയായിരിക്കും നമ്മൾ.
ഞാൻ പ്ലേ ചെയ്യാം. അയ്യോ,
കണ്ട നല്ല ശാന്തതയും സമാധാനമൊക്കെ ടൂണാ. കണ്ട എന്ത് ശാന്തത. ഒരു മിനിറ്റ്, നമ്മുടെ ഇവിടെ ഗിഫ്റ്റിന്റെ ഒരു ഇതുണ്ട്. ഇതെന്ത്
ചേട്ടാ, ഞാൻ
പരസ്യം കാണാൻ എനിക്കൊന്നും വയ്യ. ആ കിട്ടിയാ നമുക്ക് അതൊന്നും വേണ്ട, പിന്നെ ചുമ്മാ.
നമുക്കപ്പം കളി തുടങ്ങാം.
ഓക്കെ, അപ്പം ഗൈസ് കളിച്ച് ഞാൻ പകുതി. ഓക്കെ, അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലെവലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്.
ഇഷ്ടമുള്ള ലെവൽ എടുക്കാം.
അപ്പം ഈ ലെവലിൽ ഇടിച്ച് അണ്ടം മുണ്ടും കത്തിച്ച്. ഓക്കെ, ഇപ്പം നമുക്ക് ഓക്കെ ഇവിടെ നേരെ
ആ ഞണ്ട്
ഇതെനിക്കും ഇഷ്ടമുള്ള.
നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഞണ്ട്
ആ ബ്ലൂ, സോറി
അയ്യോ ഗൈസ്, ഇത്തിരി സ്പീഡുള്ള നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഇത്തിരി.
കറിക്കാൻ നോക്കുന്നില്ല.
ഗൈസ്, ഒന്ന് തെറ്റിപ്പോയി നമ്മൾ ചെയ്തപ്പോഴത്തേക്ക്.
ഗൈസ്, നമ്മുടെ മൈൻക്രാഫ്റ്റ് ഇടാൻ പറ്റാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അത് പോയി.
ഞാൻ സമ്മതിക്കത്തില്ല.
എന്നിട്ടുണ്ടെങ്കിൽ എങ്ങാണ്ടോണ്ടൊക്കെ പോയി. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഇത് സ്പീഡ് ഇങ്ങനെ ഒരൊറ്റടിയായിരിക്കണം.
ആ ഓക്കെ.
അത് നമ്മുടെ കൂടെ പിന്നെ ഒരാൾ കൂടി ഉണ്ട്, നമ്മുടെ ജാനിയുണ്ട്.
എന്റെ കൂടെ നിന്നാൽ അങ്ങനെയൊക്കെയാണല്ലോ.
ജാനെ കാണിക്കാൻ വെറുതെ ഗൈസ്. ഓക്കെ,
ഞാൻ ഹലോ എന്ന് പറഞ്ഞായിരുന്നു.
ഹലോ പറഞ്ഞായിരുന്നു, കാണിച്ചില്ലല്ലോ.
ആ, നമ്മളപ്പം അതേ കളിക്കാൻ പോകുന്ന ഗെയിം
പോയിട്ടു ഇതെല്ലാം ചോപ്പ്, ഇതെല്ലാം ചോപ്പ്,
നമുക്ക് റോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. റോക്കറ്റൊക്കെ
ഇതും ചോപ്പ്, ചട്ടയും ചോപ്പ്.
റോക്കറ്റൊക്കെ സീൻ, അത് പൊട്ടിയൊക്കെ ചെയ്യും ഗൈസ്.
ചട്ടക്കാരാ.
ആടാ, അയ്യോടാ, സീനായിപ്പോടാ,
സീനായി പോയടാ.
സീനായില്ല.
ഉജാല കണ്ടില്ലേ?
ഓ ഗൈസ്, ഇപ്പോഴാണ് ഇനി നമ്മുടെ അങ്ങോട്ട്.
കണ്ടില്ലേ ചേട്ടാ?
പക്ഷേ ഇവിടെ ആ സൈഡിലേക്ക് തെറിക്കണം ഗൈസ്.
ഇവിടെ ഈ
അതാണ് ചോര ചീന്തു അവിടെ,
അയ്യോടാ, നമ്മളാ.
ഇതാര് കൊണ്ടുവന്നിട്ടെന്ന് ഞാനും കണ്ടില്ല.
ചോര ചീന്തണം അവിടെ. Okay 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 okay
ഇവിടെ
ഞാൻ മറ്റേ പിടിച്ച് നോക്കിട്ടോ.
okay, ഒരൊറ്റ അടിക്ക് ഇത് അവിടെ ചെല്ലണം, അതാണ്.
അവന് മുക്കട ഇട്ടേക്കണം.
അല്ലെങ്കിൽ ഇത് മേളിലേക്കൊരിതുണ്ട്, അതാണ് നമുക്ക് ഏറ്റവും നമ്മുടെ ഇമ്പോർട്ടൻ്റ് ലെവൽ ഗൈസ്.
അയ്യേ, ഒരു ദിവസമൊക്കെ കൊടുക്കുന്നുള്ളൂ. അതെന്നാണെന്ന് പറയണ്ടേ?
ഓക്കെ ഓക്കെ, നമ്മുടെ ഓക്കെ ഓക്കെ, ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ കുത്തിയിരുന്നുള്ളൂ, ഒരു ഇടി അത്രയേ ഉള്ളൂ.
ആരാ കൊണ്ടുവന്നിട്ടേന്ന് ഞാൻ കണ്ടില്ല.
അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഇതിനകത്ത് കിടക്കണേ
ഓക്കെ, നമ്മുടെ ദേ പൈസയൊക്കെ ഇവിടെ കൂടുന്നത് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക്
ഇത് കണ്ട, ഞാൻ ഇട്ടതല്ല ഇത്.
റോക്കറ്റൊക്കെ നമ്മുടെ പാട്ടിന് പോയി.
ഇതേ നോക്ക്, ഇതല്ലേ ചേട്ടൻ മേടിച്ചിട്ട് വന്നു.
നമ്മുടെ കൂടെ ഒന്നും റോക്കറ്റ് ചങ്ങാതി നിൽക്കില്ല, ഭയങ്കര പണിയാട്ടാ.
ആ, ഞാനല്ല ഇട്ടത്, ഞാനിട്ടതല്ല.
നമ്മ ഇപ്പൊ ശരിക്കും നമ്മളൊക്കെയാണ് വീഴണമെങ്കിൽ. ഓ
അയ്യോ അയ്യോ എന്റെ അയ്യയ്യേ.
നമുക്കിതിൽ യൂസ് കിറ്റ് കൊടുക്കും. ഓ നമ്മുടെ തലയും കാലൊക്കെ പോയിട്ടാ. നമ്മുടെ മെയിൻ സംഗതിയാണ് ഈ ഗെയിമിൽ.
ചക്കര ചക്കര
ഇത് ഒന്ന് ചുമ്മാ റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മ കളി അവർ നമ്മളെ തോപ്പിച്ചു വിടും. അതാണ്. ഓക്കെ ഓക്കെ, നമുക്ക് പോകാം. ആ ഓക്കെ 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 ഓക്കെ, നമ്മ ഓടാ. ഓക്കെ, നമ്മ അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ പറമ്പിൽ പോയി. ഓക്കെ, നമുക്ക് യൂസ് കിറ്റ് എല്ലാം കൊടുത്തു. നമുക്ക് ഓക്കെ, ആ യൂസ് കിറ്റൊക്കെ പൊട്ടണ ശബ്ദമാണ്. ഓക്കെ, നമ്മ പോയി അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ പറമ്പിൽ വീണ്.
കടിച്ചു തിന്നാൻ പറ്റിയതെന്തെങ്കിലും.
കുട്ടപ്പൻ ചേട്ടൻ്റെ പറമ്പിലല്ലേ?
കുട്ടപ്പൻ ചേട്ടനെ നമുക്ക് ഇടാം ഗൈസ്. ഓ ഇവിടെ ബോറായിരിക്കും.
ചക്കര ചക്കര
ഓ നമ്മ അമ്പിൻ്റെ കൂടെ മേളിലേക്ക് പറന്നു വീണു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ലേ. എവിടേക്കാണേ അമ്പ് തുളഞ്ഞു കയറി. നമുക്ക് പിന്നെ ഇതില് പൈസ കേറി. നമുക്ക് ഈ ലെവലൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ പൈസയൊക്കെ കൂടും ഗൈസ്. അയ്യോ നല്ല മുട്ട.
യൂസ് കിറ്റ് അടിച്ചാ പോകത്തില്ല അങ്ങോട്ട്.
പൗഡറുണ്ട്.
ഓക്കെ, അയ്യോടാ, ഇത് ഞാൻ ദേ അവിടെ പോയി അരഞ്ഞ് തിരിഞ്ഞ് എനിക്കെന്താ അവിടെ ഞാൻ ഏറിയിരിക്കുന്നത്.
ഇത് തീർന്നോ? ആ ചോറ് തീർന്നു കയ്യിൽ. ആ
ഓ ഗൈസ്, ഇലുമുനാണ്ടി സാധനം. ഇനി അവിടെ ചാടി
പ്ലീസ് പ്ലീസ് പോത്തട പോത്തട പോയി നമ്മൾ ചത്ത്.
നമ്മ ചത്തന്നല്ല. നമുക്ക് ഈ ലെവൽ തന്നെ കുറേ നേരമായിട്ട് കാണിക്കാണ്ടല്ലോ. നമുക്ക് എന്താ വേറെ ലെവൽ കാണിക്കാത്തൊന്നും ഇപ്പൊ നിങ്ങൾ ചോദിക്കാണ്ടാവും.
ആ കിട്ടിയാ കിട്ടിയാ
എല്ലാ ലെവലും കാണിക്കാനായിട്ട് നമുക്ക് ഒരു വേറൊരു പാർട്ട് നമുക്ക് ഇടാം ഗൈസ്. ഓക്കെ,
പൗഡർ കിട്ടിയാ?
നമുക്ക് ഇവിടെ എല്ലായിടത്തും സോ വെച്ചിട്ട് ഇവിടെ മാത്രം ഇത് വെക്കാം. പോളി സാധനമായിരിക്കും. നമുക്കിവിടെ
ഈ ഒരു ലെവൽ ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളി ലെവലാണ്.
അതന്നെ നല്ലൊരു പൊളിക്കാച്ചി ലെവലാണെന്ന്.
3D.
നമുക്കിവിടെ ബൗൺസിങ് ഗോൾ എടുത്തിട്ട് ഇങ്ങനെ കിടന്നാണ് പോകേണ്ടത്. നമ്മുടെ തല പോയി.
ഓ പോയപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ
ഓ ലാഗടിച്ച് ഗൈസ്, തല പോയപ്പോൾ ലാഗടിച്ചു.
ചക്രം മാത്രമുള്ളൊരിതുണ്ട്, അതിൽ പോയി അടിപൊളി. എൻ്റെ ദൈവമേ.
ഓ ചക്രം ചക്രം ചകചക്രം ചകചക്രം.
കിട്ടിയാ?
ഇവിടെ ചക്രം
ആ
ആ
ഗൈസ് കണ്ടോ, ചക്രം ചക്രം ചക ചക്രം. ഇത് നമ്മുടെ തലയല്ലേ വന്നത്, ബോള് പോലെ ഇരിക്കണം നമ്മുടെ തല.
എടുത്തില്ലേ?
Use kit.
അയ്യോ യൂസ് കിറ്റ് ഞാൻ പറഞ്ഞിടത്തേക്ക് യൂസ് കിറ്റ് അല്ല.
പാലോ പാലോ നല്ല നടപ്പാലം.
ഓക്കെ, അപ്പം നമ്മുടെ ഈ ലെവലിൽ നമ്മൾ ഈ രണ്ട് ഇതേ കാണിക്കുന്നുള്ളൂ ലെവൽസ് ഈ വീഡിയോയിൽ. അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ വേറെ കുറച്ച് ലെവൽസ് കൂടിയുണ്ട്, കുറേ ഉണ്ട്. ഞാനൊക്കെ നമ്മൾ രണ്ടാം പാർട്ട് ഇടണം. മറ്റേ ലോക്കിക്ക് മൈൻക്രാഫ്റ്റ് ഇടാന്ന് പറഞ്ഞിട്ട് ഇടാഞ്ഞത് കാരണം നമ്മുടെ മൈൻക്രാഫ്റ്റ് പോയി ഗൈസ്, അതാണ്. Sorry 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 sorry.
അവന്റെ കുണ്ടി അങ്ങോട്ട് തേട്ടങ്ങോട്ട്.
ചേടാ, അവിടെ ഇറും കേട്ടോ ഗൈസ്. അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ, അല്ലെങ്കിൽ ഇപ്പുറത്തായാലും മതി. എനിക്ക് ഈ സോയിൽ കിടന്ന് ചാകണതാ ഇഷ്ടം. ആ കാലൊക്കെ പെടലിൽ വന്നിരുന്ന് നമ്മുടെ ഓ ചന്തി എരിഞ്ഞ്.
എടാ യൂസ് കിറ്റ് കൊടുക്കടാ.
യൂസ് കിറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് ബൗൺസിങ് ബോൾ തന്നെ ധാരാളമല്ലേ. ഒരേണ് ഒരച്ചിൽ കണ്ട പാവം കൊല്ലാ കൊല ഇരിക്കാം നമുക്ക്.
Use kit. ഞാൻ ഈ യൂസ് കിറ്റ് യൂസ് കിറ്റ്. ഓ ഇനി കുഴപ്പമില്ല, അവന് യൂസ് കിറ്റ് വേണ്ട വേണ്ടി വരും.
ഗൽഗതിമാരെ ഗൽഗതിമാരെ
അതുകൊണ്ട് ഇപ്പം തന്നെ അവൻ്റെ പടമൊക്കെ ഇളകിയിട്ടുണ്ട് ഒരുവിധം.
ഗൽഗതി സീനാ ഗൽഗതി
നിങ്ങൾക്ക് ഇവനെ കൊല്ലണമെന്ന് കാണിക്കണ്ട, നമ്മ ചാറൊന്നും കാണിക്കാറില്ല കേട്ടോ ഗൈസ്.
സീനാ ഗൽഗതി
ഓക്കെ
ഇത്ര നേരം കാണിച്ചതെന്താ?
ശംഭോ മഹാദേവ
അല്ല ഗൈസ്, ഒരാളെ കൊല്ലണയൊക്കെ കാണിക്കും.
അയ്യോടോ
തോറ്റുപോയി.
നമ്മടെ നമ്മൾ യൂസ് കിറ്റ് കൊടുക്കാൻ മറന്നുപോയി കേട്ടാ.
യൂസ് കിറ്റ് അവിടെ ചുമ്മാ ഇട്ടതായിരുന്നു.
എന്തായാലും അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ പറമ്പിൽ പോയില്ല.
ഗൽഗതി സീനാ ഗൽഗതി സീനാ ഗൽഗതിയേ.
ഗൈസ് അത് പണി മുടക്കായിരുന്നു.
എനിക്ക് ഈ സ്ഥലത്ത് തന്നെ കരിയ ഇതത്രയുള്ള നമ്മുടെ യൂസ് കിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളിലേക്ക് പോകാം. നമ്മുടെ ടൈം വന്നോണ്ടാട്ടോ ഞാൻ ബോൾ വിട്ടത്, അല്ലെങ്കിൽ നമ്മൾ തോറ്റു. ബോളില്ലാണ്ടൊക്കെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അവൻ്റെ രക്തം ചീന്താൻ.
അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ പറമ്പിലാണ് പോണത്, എനിക്കറിയാം.
ഇനി ഞാൻ സമ്മതിക്കും.
അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ പറമ്പിൽ.
ഗ്രൗണ്ട് എന്ത് ചെയ്യും? ഗ്രൗണ്ടേ ഗ്രൗണ്ടേ ഗ്രൗണ്ട് പോയി. ഗ്രൗണ്ടേ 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 ഗ്രൗണ്ടേ. ദേ ബോൾ ബോളെ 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 പോലെ ബോളെ. ദേ ബോൾ ഓട്ടണം ഓട്ടം കണ്ടില്ലേ? നമ്മുടെ ബോൾ ഓടി, അതുപോലെ നമ്മുടെ ഗ്രൗണ്ടും ഓടി.
അപ്പുറം സുഗുണൻ ചേട്ടന്റെ പറമ്പിൽ പോകണ്ടിരുന്നാൽ മതി. ആ, അങ്ങനെ കിടന്ന ചേട്ടാ, അവൻ അവിടെ കിടന്ന ചേട്ടാ. ആ, അടിപൊളി ഗൈസ്.
ഭയങ്കര രക്തം ചെയ്ത എതിർ കഷ്ടം ഇതിനെ കൊന്നു.
അയ്യോ, ഇപ്പൊ നമ്പർ ആവുക.
ഇല്ല, ആകില്ല.
എല്ലാരും കാണട്ടോ എന്റെ രക്തം ഒക്കെ. ഗൈസ്, എന്ത് പണി നിർത്തിട്ട് പോലെ എത്താ.
ഓ, അവന്റെ ഒരു തമാശ.
അയ്യോ, അങ്ങനത്തെ രക്തമല്ലേ, മറ്റേ ഈ കുത്തിക്കൊല്ലത്തില്ലേ, അങ്ങനത്തെ ഈ രക്ത വാളുണ്ട് ഗൈസ്.
അവളുടെ ഒരു തമാശയായിട്ട് വന്നപ്പോഴത്തേക്ക് രക്തമൊക്കെ പോയി.
എന്തായാലും അന്നേരം ഡാർക്ക് ആയിരുന്നു.
ഡാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഡാർക്ക് നെക്സ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ലെങ്ത് ആയി തോന്നുന്നു. Okay guys, bye guys.
Tak tak din tak g tak tak din tak g tak ta tak tu tak ta tak tu tak tak din tak g tak tak din tak g tak ta tak tu tak ta tak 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 din tak g tak tak din tak g tak ta tak tu tak ta tak tu.